നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടൻ മമ്മൂട്ടിക്കെതിരെ സൈബർ ആക്രമണം ശക്തമാവുകയാണ്. മറുനാടൻ മലയാളിയിൽ വന്ന ഒരു അഭിമുഖമാണ് മമ്മൂട്ടിക്കെതിരെ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. mammootty അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ സംവിധായിക രത്തീനയുടെ ജീവിത പങ്കാളിയായിരുന്ന ഹർഷാദ് മറുനാടൻ മലയാളിക്ക് നൽകിയ അഭിമുഖത്തിലെ ഒരു പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ജാതി രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി സംസാരിച്ച സിനിമയായിരുന്നു പുഴു. ഇത്തരത്തിലൊരു cinema ചെയ്യാൻ mammootty അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് ഹർഷാദ് പറഞ്ഞത്. വരാനിരിക്കുന്ന mammootty ചിത്രം ടർബോ ഉൾപ്പെടെ ബഹിഷ്കരിക്കണമെന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരുന്നുണ്ട്. അതേസമയം മമ്മൂട്ടിക്ക് പിന്തുണയുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. ആ പരിപ്പ് ഇവിടെ വേവില്ല, mammootty മലയാളിയുടെ അഭിമാനം എന്നാണ് താരത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് വി ശിവൻകുട്ടി കുറിച്ചത്. ഒരു അഭിനേതാവ് എന്ന നിലയിൽ mammootty നിറഞ്ഞാടിയ ചിത്രമായിരുന്നു പുഴു. ചിത്രം പറഞ്ഞു വയ്ക്കുന്ന പ്രമേയവും ശക്തമാണ്. എത്രത്തോളം പുരോഗമനം സമൂഹത്തിലുണ്ടായാലും ജാതി ചിന്തകൾ അടുത്തെങ്ങും വിട്ടുപോവില്ലെന്ന് പുഴു പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുതന്നെയാണ് പുഴുവിന്റെ രാഷ്ട്രീയവും.